ആദ്യത്തെ ചോദ്യം, ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷന്റെ അധികാരിയായി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ നിയമിക്കപ്പെട്ട വ്യക്തി ആരാണ്?
എസ് സോമനാഥ്. അതായത് I S R ഒയുടെ ചെയർമാൻ ആരാണെന്നതാണ് ചോദ്യം. എസ് സോമനാഥാണ് ഉത്തരം. ചോദ്യം രണ്ട്, വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥത്തിന്റെ പേര്? ഉത്തരം ഓപ്ഷൻ എ ലീലാതിലകം. ചോദ്യം മൂന്ന്, വ്യാപാര വിനിമയ തന്ത്രങ്ങൾ ഇവയിൽ ഏതു ഘട ഘടകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു? ഉത്തരം ഓപ്ഷൻ എ ആണ്, വിപണനം. ചോദ്യം നാല്, ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ട് ഏതു രാജ്യത്തിൽ ആണ്? ഉത്തരം ചൈന, ഓപ്ഷൻ എ. നെക്സ്റ്റ് ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് അടിസ്ഥാന ജീവിത സംരക്ഷണ ഘടകം? ഉത്തരം ഓപ്ഷൻ ബി പരിസ്ഥിതി. ആറ് ലോകകപ്പ് കളിച്ച ആദ്യ വനിതാ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ആരാണ്? ഉത്തരം ഓപ്ഷൻ എ മിതാലി രാജ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ജ്ഞാനപീഠ അവാർഡ് ജേതാവ് ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ദാമോദർ മൗസോ. നെക്സ്റ്റ് ചോദ്യം, എവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് കലാപം ആരംഭിച്ചത്? ഉത്തരം ഓപ്ഷൻ സി മീററ്റ്. അടുത്ത ചോദ്യം, എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം ആചരിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ സി ഫെബ്രുവരി ഇരുപത്തിയെട്ട്. ചോദ്യം പത്ത്, ഏത് വർഷമാണ് അന്താരാഷ്ട്ര സമാധാനത്തിന്റെയും വിശ്വാസത്തിന്റെയും വർഷമായി തുർക്ക്മെനിസ്ഥാനിൽ നടത്തിയ യു എൻ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ചത്? ഉത്തരം ഓപ്ഷൻ സി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയുടെ അയൽരാജ്യങ്ങളുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഖൈബർ ചുരം ഇന്ത്യയെയും ഭൂട്ടാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു എന്നത് തെറ്റാണ്. ബാക്കി മൂന്നും ശരിയാണ്. ഇന്ത്യ ഏറ്റവും കൂടുതൽ ദൈർഘ്യമുള്ള കര അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശുമായിട്ടാണ്. ഇത് ശരിയാണ്. ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കും ഇന്ത്യയെയും ശ്രീലങ്കയെയും വേർതിരിക്കുന്നു. അത് ശരിയാണ്. റാഡ്ക്ലിഫ് രേഖ ഇന്ത്യയെയും പാകിസ്ഥാനെയും തമ്മിൽ വേർതിരിക്കുന്നു. അതും ശരിയാണ്. ഖൈബർ ചുരം ബന്ധിപ്പിക്കുന്നത് പാകിസ്ഥാനെയും അഫ്ഗാനിസ്ഥാനെയും തമ്മിലാണ്. നെക്സ്റ്റ് ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഇന്ത്യയേക്കാൾ വിസ്തൃതിയുള്ള രാജ്യം? ഉത്തരം ഓപ്ഷൻ സി ആണ്, ബ്രസീൽ. വലിപ്പത്തിൽ ഒന്നാം സ്ഥാനം റഷ്യയാണ്, രണ്ടാമത് കാനഡ, മൂന്നാമത് യു എസ് എ, നാലാമത് ചൈന, അഞ്ചാമത് ബ്രസീൽ, ആറാമത് ഓസ്ട്രേലിയ, ഏഴാമത് ഇന്ത്യ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ആനമുടിയാണ്. ഇന്ത്യയുടെ ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി. താഴെ തന്നിരിക്കുന്നവയിലെ ശുദ്ധജല തടാകമല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, സാമ്പാർ തടാകം. ബാക്കി മൂന്നും ശുദ്ധജല തടാകങ്ങളാണ്: വൂളാർ തടാകം, ദാൽ തടാകം, ലോക്താക് തടാകം. നെക്സ്റ്റ് ചോദ്യം, സർദാർ സരോവർ അണക്കെട്ട് ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ എ നർമ്മദ. നെക്സ്റ്റ് ചോദ്യം, താഴെ പറയുന്നവയിൽ ജർമ്മനിയുടെ പങ്കാളിത്തത്തോടെ സ്ഥാപിതമായ ഇന്ത്യയിൽ ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് നിർമ്മാണശാല ഏത്? ഉത്തരം ഓപ്ഷൻ സി റൂർക്കേല. നെക്സ്റ്റ് ചോദ്യം, കോർബ കൽക്കരിപ്പാടം ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ഛത്തീസ്ഗഡ്. അടുത്ത ചോദ്യം, ദേശീയ ജലപാത ടു ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? ഉത്തരം ഓപ്ഷൻ ബി സാദിയ ദുബ്രി. സാദിയ ദുബ്രി തമ്മിലാണ് ദേശീയ ജലപാത നാഷണൽ വാട്ടർവേ ടു ബന്ധിപ്പിക്കുന്നത്. ചോദ്യം പത്തൊമ്പത്, നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻറ്ററിൻ്റെ ആസ്ഥാനം എവിടെ? ഉത്തരം ഓപ്ഷൻ എ ഹൈദരാബാദ്. അടുത്ത ചോദ്യം, നറോറ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? യു പിയിലാണ്, ഉത്തർപ്രദേശ്. ഓപ്ഷൻ ബി നറോറ ആണവ നിലയം ഉത്തർപ്രദേശ്. നമ്മുടെ ദേശീയ ഗാനമായ ജനഗണമന ഏത് ഭാഷയിലാണ് രചിച്ചിരിക്കുന്നത്?
ഉത്തരം ഓപ്ഷൻ സി ബംഗാളി. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഏത് കൃതിയിൽ നിന്നും എടുത്തതാണ്? ഉത്തരം ഓപ്ഷൻ ബി ആനന്ദമഠം. ചോദ്യം ഇരുപത്തിമൂന്ന്, ഇന്ത്യൻ പൗരൻ്റെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റ് ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മൗലികാവകാശങ്ങൾ ന്യായവാദാർഹമല്ല. ഇത് തെറ്റാണ്. ബാക്കി മൂന്ന് ഓപ്ഷനും ശരിയാണ്. മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുന്നത് ഭരണഘടനയാണ്. മൗലികാവകാശങ്ങളിൽ മാറ്റം വരുത്തുവാൻ ഭരണഘടനാ ഭേദഗതിയിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ ഒരു ഘടകവും മൗലികാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ പാടുള്ളതല്ല. ഇതെല്ലാം ശരിയാണ്. മൗലികാവകാശങ്ങൾ ന്യായവാദാർഹമല്ല എന്നുള്ളത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ഓപ്ഷൻ എ രണ്ടായിരത്തി അഞ്ച്. അടുത്ത ചോദ്യം, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ജസ്റ്റിസ് രംഗനാഥ മിശ്ര. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകൾ ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നും എടുത്തതാണ്? ഉത്തരം ഓപ്ഷൻ സി സോവിയറ്റ് യൂണിയൻ. ചോദ്യം ഇരുപത്തിയേഴ്, ഇന്ത്യൻ ഭരണഘടനയുടെ ആത്മാവും ഹൃദയവും എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആർട്ടിക്കിൾ ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട്. ചോദ്യം ഇരുപത്തിയെട്ട്, ഇന്ത്യയുടെ ദേശീയ മുദ്രയിൽ ഉൾപ്പെട്ടിട്ടുള്ള മൃഗങ്ങൾ ഏതെല്ലാം? ഉത്തരം ഓപ്ഷൻ ഡി ആന, കാള, സിംഹം, കുതിര. അടുത്ത ചോദ്യം, കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ സി സ്വത്തവകാശം. ചോദ്യം മുപ്പത്, ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാകയായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചതെന്ന്? ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന്. ത്രിവർണ പതാകയെ ഇന്ത്യയുടെ ദേശീയ പതാക പതാകയായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ടിന്. നെക്സ്റ്റ് ചോദ്യം, രാജാറാം മോഹൻ റോയ് ബംഗാളി ഭാഷയിൽ ആരംഭിച്ച പത്രം?
ഉത്തരം ഓപ്ഷൻ ഡി സംബാദ് കൗമുദി. ചോദ്യം മുപ്പത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ജർമ്മനിയിലെ സ്റ്റട്ട്ഗർട്ടിൽ വെച്ച് നടന്ന ഇന്റർനാഷണലിൻ്റെ സമ്മേളനത്തിൽ ത്രിവർണ്ണ പതാക ഉയർത്തിയ ഇന്ത്യൻ വനിത? ഉത്തരം ഓപ്ഷൻ ബി മാഡം ഭിക്കാജി കാമ. അടുത്ത ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ? ഉത്തരം ഓപ്ഷൻ എ കുമാരഗുരുദേവൻ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദാരിദ്ര്യത്തിനുള്ള കാരണം ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചോർച്ചയാണെന്ന് ചോർച്ചാ സിദ്ധാന്തത്തിലൂടെ സമർത്ഥിച്ച ഇന്ത്യൻ സാമ്പത്തിക വിദഗ്ധൻ? ഉത്തരം ഓപ്ഷൻ എ ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജി. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യ ചോദ്യം മുപ്പത്തിയഞ്ച്, സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഗവർണർ ജനറൽ? ഉത്തരം ഓപ്ഷൻ സി മൗണ്ട് ബാറ്റൺ പ്രഭു. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ സർവകലാശാല? ഉത്തരം ഓപ്ഷൻ ബി തിരുവിതാംകൂർ സർവകലാശാല. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത്? ചോദ്യം മുപ്പത്തിയേഴ്, കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളുടെ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം ഓപ്ഷൻ സി ചട്ടമ്പി സ്വാമികൾ. അടുത്ത ചോദ്യം, സമുദ്രനിരപ്പിൽ നിന്നും ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്റർ മുതൽ എഴുപത്തിയഞ്ച് മീറ്റർ വരെ ഉയരമുള്ള കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗം? ഉത്തരം ഓപ്ഷൻ ബി ഇടനാട്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം? ഉത്തരം ഓപ്ഷൻ ഡി ശാസ്താംകോട്ട തടാകം. ചോദ്യം നാൽപ്പത്തി ഒന്ന്, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന കായൽ? ഉത്തരം ഓപ്ഷൻ എ വേമ്പനാട്ട് കായൽ. അടുത്ത ചോദ്യം, താഴെ പറയുന്നവയിൽ റെയിൽവേ ഇല്ലാത്ത ജില്ല ഏത്? ഉത്തരം ഓപ്ഷൻ ഡി വയനാട്. ചോദ്യം നാൽപ്പത്തി മൂന്ന്, ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം?
ഉത്തരം ചെമ്പഴന്തി, ഓപ്ഷൻ ബി. കേരളത്തിലെ ദേശീയ ജലപാത? Option C N W three, national waterway three. ചോദ്യം നാൽപ്പത്തി അഞ്ച്, ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ഗൗരി പാർവതി ബായ്. ചോദ്യം നാൽപ്പത്തി ആറ്, വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണജാഥ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം ഓപ്ഷൻ സി മന്നത്ത് പത്മനാഭൻ. അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന അവസാനത്തെ ബഹുജന സമരം? ഉത്തരം ഓപ്ഷൻ ഡി ക്വിറ്റ് ഇന്ത്യ സമരം. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അന്തിമ ലക്ഷ്യം പൂർണ്ണ സ്വരാജ് ആണെന്ന് പ്രഖ്യാപിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനം നടന്നത് എവിടെ വെച്ച്? ഉത്തരം ഓപ്ഷൻ എ ലാഹോർ. ചോദ്യം നാൽപ്പത്തി ഒൻപത്, ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ബാലഗംഗാധര തിലക്. ചോദ്യം അൻപത്, സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷൻ? ഉത്തരം doctor S Radhakrishnan commission, option A. സ്വതന്ത്ര ഭാരത സർക്കാർ ആദ്യമായി നിയമിച്ച ഉന്നത വിദ്യാഭ്യാസ കമ്മീഷനാണ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ കമ്മീഷൻ. ചോദ്യം അൻപത്തി ഒന്ന്, കേരളത്തിൽ ആദ്യ പൊതു തിരഞ്ഞെടുപ്പ് നടന്ന വർഷം? ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ്. അടുത്ത ചോദ്യം, ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായി രൂപീകരിച്ച സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ്റെ അധ്യക്ഷൻ? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ജസ്റ്റിസ് ഫസൽ അലി. ബാക്കി മൂന്ന് ഓപ്ഷനും അതിലെ ആ കമ്മിറ്റിയിലെ മെമ്പേഴ്സായിരുന്നു. അടുത്ത ചോദ്യം, ഒന്നാം സ്വാതന്ത്ര്യ സമരം ആദ്യമായി ആരംഭിച്ച സ്ഥലം? ഉത്തരം ഓപ്ഷൻ സി ആണ്, മീരറ്റ്. ഈ ചോദ്യം രണ്ടാമതാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ചോദിക്കുന്നത്. ഇതിനു മുമ്പും ഒരു വട്ടം ചോദിച്ചായിരുന്നു.
ചോദ്യം എട്ടാമത്തെ ചോദ്യം, എവിടെയാണ് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് കലാപം ആരംഭിച്ചത്? ഈ സെയിം ചോദ്യം തന്നെയാണ് വീണ്ടും ചോദിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം അറിയപ്പെടുന്നതാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്ന്. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ദേശീയോത്സവം? ഉത്തരം ഓപ്ഷൻ ബി ഓണം. വടക്ക് കിഴക്കൻ മൺസൂൺ മഴ വടക്ക് കിഴക്കൻ മൺസൂൺ മഴക്കാലം കേരളത്തിൽ ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ സി തുലാവർഷം. അടുത്ത ചോദ്യം, വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമരഗാനത്തിൻ്റെ രചയിതാവ് ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ് അംശി നാരായണ പിള്ള. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും ചെറിയ ജില്ല? ഉത്തരം ആലപ്പുഴയാണ്. ചോദ്യം അൻപത്തിയെട്ട്, തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടിയിൽ സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ്? ഉത്തരം ഓപ്ഷൻ എ അയ്യങ്കാളി. കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത നിർമ്മിച്ച വർഷം? ഉത്തരം ഓപ്ഷൻ എ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന്. ചോദ്യം അറുപത്, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതിൻ്റെ പ്രധാന വേദി? ഉത്തരം ഓപ്ഷൻ ഡി ആണ് പയ്യന്നൂർ. ചോദ്യം അറുപത്തിയൊന്ന്, ചുവടെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും വായുവിലൂടെ പകരുന്ന രോഗങ്ങൾ തിരഞ്ഞെടുക്കുക. ഉത്തരം ഓപ്ഷൻ ബി ഒന്നും മൂന്നും, ക്ഷയവും ചിക്കൻ ബോക്സും. വായുവിലൂടെ പകരുന്ന രോഗങ്ങളാണ് ക്ഷയവും ചിക്കൻ ബോക്സും. നെക്സ്റ്റ് ചോദ്യം, ആഹാരവസ്തുക്കൾ കടിച്ചു കീറാൻ സഹായിക്കുന്ന പല്ല് ഏത്? ഉത്തരം ഓപ്ഷൻ സി കോമ്പല്ല്. ചോദ്യം അറുപത്തി മൂന്ന്, ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹിക ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി? ഉത്തരം ഓപ്ഷൻ എ ആണ് ഭൂമിക. ലിംഗാധിഷ്ഠിത അക്രമ സാമൂഹ്യ ദുരുപയോഗത്തിന് ഇരയായവർക്കുള്ള മെഡിക്കൽ പരിചരണം എന്ന വിഷയത്തിൽ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഭൂമിക. സ്കർവി ഏത് വിറ്റാമിനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ഓപ്ഷൻ സി വൈറ്റമിൻ സി. ചോദ്യം അറുപത്തിയഞ്ച്, രക്തത്തിലെ ദ്രാവക ഭാഗം ഏത് പേരിൽ അറിയപ്പെടുന്നു?
ഉത്തരം ഓപ്ഷൻ ഡി ആണ്, പ്ലാസ്മ. നെക്സ്റ്റ് ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നെല്ലിൻ്റെ സങ്കര ഇനങ്ങളല്ലാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ എ ആണ്, രണ്ടും നാലും. രണ്ട് അനാമിക, നാല് അർക്ക. പവിത്രയും ഹ്രസ്വയും നെല്ലിൻ്റെ സങ്കര ഇനങ്ങളാണ്. അടുത്തത്, താഴെ പറയുന്നവയിൽ ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമേത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ആന്തോസയാനിൻ. ഇലകൾക്ക് ചുവപ്പ് നിറം നൽകുന്ന വർണ്ണകമാണ് ആന്തോസയാനിൻ. നെക്സ്റ്റ് അറുപത്തിയെട്ട്, എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ എന്ന ജനിതകമാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ഓപ്ഷൻ ബി ആണ്, ആനന്ദ് മോഹൻ ചക്രവർത്തി. എണ്ണ മലിനീകരണം തടയാൻ കഴിവുള്ള സൂപ്പർ ബഗുകൾ എന്ന ജനിതകമാറ്റം വരുത്തിയ ബാക്ടീരിയയെ വികസിപ്പിച്ച ഇന്ത്യൻ വംശജനായ ശാസ്ത്രജ്ഞനാണ് ആനന്ദ് മോഹൻ ചക്രവർത്തി. നെക്സ്റ്റ് ചോദ്യം, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം C P C R I സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തരം ഓപ്ഷൻ സി കാസർഗോഡ്. ചോദ്യം എഴുപത്, സൈലന്റ് വാലി വന്യജീവി സങ്കേതം ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ട വർഷം? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല്. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ഐസോടോപ്പുകളുടെ ജോഡി കണ്ടെത്തുക. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഐസോടോപ്പുകളെന്ന് പറയുന്നത് സെയിം അറ്റോമിക് നമ്പരും ഡിഫറൻറ്റ് മാസ് നമ്പരും ഉള്ളവയാണ്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഓപ്ഷൻ സിയിൽ അറ്റോമിക നമ്പർ രണ്ടിൻ്റെയും ആറാണ്, മാസ് നമ്പർ വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഉത്തരം ഓപ്ഷൻ സി. ചോദ്യം എഴുപത്തി രണ്ട്, അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗം ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ആണ്, ജലപ്രവാഹത്തിൽ കഴുകൽ. അപദ്രവ്യങ്ങൾക്ക് അയിരിനേക്കാൾ സാന്ദ്രത കുറവാണെങ്കിൽ ഉപയോഗപ്പെടുത്തുന്ന സാന്ദ്രണ മാർഗമാണ് ജലപ്രവാഹത്തിൽ കഴുകൽ. അടുത്തത്, റെയർ എർത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങൾ ഏവ? ഉത്തരം ഓപ്ഷൻ ബി ലാന്തനോയിഡുകൾ.
റയർ എർത്ത് എന്ന പേരിൽ അറിയപ്പെടുന്ന മൂലകങ്ങളാണ് ലാന്തനോയിഡുകൾ. ഘനജലത്തിൻ്റെ രാസസൂത്രം ഏത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, ഡി ടു ഒ. നെക്സ്റ്റ് ചോദ്യം, ക്ലോറോഫെനിക്കോൾ എന്ന ഔഷധം താഴെ കൊടുത്തിരിക്കുന്ന ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ക്ലോറോഫെനിക്കോള്. അത് ഈ ഒരു question P S C cancel ചെയ്തതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ചോദ്യം നോക്കാം. ചോദ്യം എഴുപത്തിയാറ്, തന്മാത്രകളുടെ സ്ഥാനമാറ്റം മുഖേന താപം പ്രേഷണം ചെയ്യപ്പെടുന്ന രീതിയാണ് സംവഹനം. ഉത്തരം ഓപ്ഷൻ ബി. നെക്സ്റ്റ് ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ പാരമ്പര്യ ഊർജ സ്രോതസ് ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, മണ്ണെണ്ണ. പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത ഊർജ സ്രോതസ്സുകളാണ് പാരമ്പര്യ ഊർജ സ്രോതസ്സുകളെന്ന് പറയുന്നത്. ഉദാഹരണം മണ്ണെണ്ണ, കൽക്കരി എന്നിവ പോലുള്ളവയാണ്, പെട്രോളിയം പോലുള്ളവയാണ്. കാറ്റ്, തിരമാല, സൗരോർജ സൗരോർജം എന്നിവ പാരമ്പര്യേതര ഊർജ സ്രോതസ്സാണ്, അതായത് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ സ്രോതസ്സുകളാണ്. നെക്സ്റ്റ് ചോദ്യം, ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യത്തിനെ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി മംഗൾയാൻ. ഇന്ത്യയുടെ ചൊവ്വാ ദൗത്യം അറിയപ്പെടുന്നത് മംഗൾയാൻ എന്ന പേരിലാണ്. നെക്സ്റ്റ് ചോദ്യം, പ്രകാശം ഒരു മാധ്യമത്തിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു മാധ്യമത്തിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ പാതയ്ക്ക് വ്യതിയാനം സംഭവിക്കുന്നു. ഈ പ്രതിഭാസത്തിന് പറയുന്ന പേരെന്ത്? ഉത്തരം ഓപ്ഷൻ എ അപവർത്തനം. നെക്സ്റ്റ് ചോദ്യം, ഒരു വസ്തുവിൻ്റെ സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. ഉത്തരം ഓപ്ഷൻ ബി.